I think we all thought that we did the right thing, but it didn't turn out that way. It's been heavy and we're starting to break, but I hope you'll be okay.
Hi guys, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പൊക്കെയാണ്, നോമ്പൊക്കെ ആയിട്ട് ഭയങ്കര ചൂടൊക്കെ.
അപ്പോൾ ഞാൻ എന്റെ നോമ്പ് തുറ എങ്ങനെയാണെന്നാണ് കേട്ടോ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന്. പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ രാവിലെ പരത്തി ആക്കി റെഡിയാക്കി വെക്കും കേട്ടോ. മറ്റേ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പത്തിരിയാക്കി കറിയൊക്കെ ആക്കി വെക്കും. പിന്നെ തേങ്ങ അരക്കാണ്ടെങ്കിലൊക്കെ വൈകുന്നേരം അരച്ച് ഒഴിക്കും. പത്തിരി വൈകുന്നേരം ചുടും. പരത്തി ഞാൻ അവിടെ വെക്കും, ഇതുപോലെ പരത്തി വെക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് വൈകുന്നേരം ഇപ്പോൾ 5 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചൂടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ കറിയൊക്കെ ഞാൻ രാവിലെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ കറി, ചിക്കൻ കറിയാണ് കേട്ടോ അന്ന്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പത്തിരി ചുടുകയാണ്.
അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ ഏകദേശം ചുട്ട് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ കസ്റ്റേർഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ഡ്രിങ്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാവുമ്പം ഫ്രൂട്ട്സും നമുക്ക് കിട്ടും, ഒരു ക്ഷീണം ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അങ്ങനത്തെ നല്ലൊരു ടേസ്റ്റുള്ള ഡ്രിങ്കാണ് കസ്റ്റേർഡ് ഡ്രിങ്ക്. എന്തായാലും ഞാനത് രാവിലെ തന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉമ്മാക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ബാങ്കൊക്കെ കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഉണ്ടാക്കുന്നത് പിന്നെ പൈനാപ്പിൾ സർബത്ത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ സർബത്ത് ഉണ്ടാക്കാം.
No, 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 no. ആ, അത് തരാം, അത് തരാം, അത് തരാം. ഇത് കൂടി. ആ, കുടി കുടി കുടി.
പിന്നെ ഇതെല്ലാം നമ്മളെ വീട്ടിലുണ്ടായ തക്കാളിയാണ് കേട്ടോ. ഇതെല്ലാം പറിച്ചു കൊണ്ട് വെച്ചത്. അതൊക്കെ പഴുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിങ്ങനെ ഒറ്റയ്ക്ക് തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിക്കിട്ടാൽ നല്ല പുളിയാണ്, നല്ല പുളിയുള്ള തക്കാളിയാണ്. അങ്ങനെ തക്കാളിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. ആ തക്കാളി കൊണ്ട് ഉമ്മ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ കറി ഉപ്പാക്കുള്ള കറിയാണ് കേട്ടോ. സാധാരണ ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒന്നും ആക്കിയാൽ ഉപ്പാക്ക് പറ്റൂല. ഒരാൾക്ക് പറ്റണ ഒരാൾക്ക് പറ്റൂല. അങ്ങനെ രണ്ട് സൈസ് കറി വേണം കേട്ടോ. ചിക്കൻ കൂട്ടുന്നവർ ബീഫ് കൂട്ടൂല, ബീഫ് കൂട്ടുന്നവർ ചിക്കൻ കൂട്ടൂല. അങ്ങനെ എല്ലാ പുരയിലും ഉണ്ടാവുമല്ലേ, ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര സാഹസികമായിട്ട് ഒരു കൈ കൊണ്ട് തന്നെ ഗ്യാസ് തിരിച്ച് ഒരു കൈ കൊണ്ട് തന്നെ ഞാൻ തോക്കെടുത്ത് ലൈറ്റർ എടുത്തിട്ട് കത്തിക്കാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷെ അത് നടന്നില്ല ഗൈസ്. അങ്ങനെ ഞാൻ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തിട്ടില്ല, ഞാനെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വത്തക്ക മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന്. അപ്പോൾ വത്തക്ക മുറിച്ച് വെക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വത്തക്കൻ്റെ മുകളിലൊരു കവർ ഇട്ടില്ലേ, ആ കവറ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് വെച്ചാലും അതിൻ്റെ മുകൾ വശമൊന്നും ഒന്നും ആവില്ല കേട്ടോ. ഫ്രഷായിട്ട് തന്നെ ഇരിക്കും ഫ്രിഡ്ജ് വെച്ചാലും. മറ്റേത് നമ്മൾ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ എന്തോ ഒരു ചുളിയലല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ കവറ് കളയാതെ സൂക്ഷിച്ച് വെക്കും. ആ കവർ തന്നെ എല്ലാ വത്തക്കൻ്റെ മുകളിലും ഇടും. പിന്നെ നമ്മൾ സാധാരണ കട്ട് ചെയ്ത് കൊണ്ടുവരുന്ന വത്തക്കൻ്റെ മുകളിലാണ് ആ കവർ ഉണ്ടാവുക. അതേതൊരു വത്തക്ക കട്ട് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ കിട്ടിയ കവറാട്ടോ. പിന്നെ ഫുള്ളായിട്ട് മേടിച്ച വത്തക്കൻ്റെ മുകളിൽ കട്ട് ചെയ്യുമ്പോൾ പിന്നെ അത് ഇട്ട് വെക്കും ഞാൻ, കേട് വരാതെ നിൽക്കാൻ. അങ്ങനെ ഞാൻ ചായക്ക് വേണ്ടി തിളപ്പിക്കാൻ വെച്ച പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പൊടിയിടുക, ചായ ഉണ്ടാക്കുക, അത്ര തന്നെ.
കണ്ടോ, അടുക്കളയിലുള്ള എല്ലാ പാത്രങ്ങളും കയ്യിലും എല്ലാം എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മേടുക. ഡാ,
അതൊക്കെ മുട്ട പൊരിക്കല്ലേ?
മുട്ട പൊരിക്കുക, മുട്ട പൊരിക്കായി കാണുന്നത്. ആ
കോഴി മുട്ടത്തിന്, കോഴി മുട്ടത്ത് പൊരിക്കാനുണ്ടാ.
കോഴി എവിടെ മുട്ടയിട്ട്? കോഴി എവിടെ എന്നിട്ട്?
ഇവിടെ കോയിന്റെ കോഴി ഇവിടെ.
എവിടെ?
ഇവിടെ.
ഇവിടെ മുട്ട പൊരിക്കല്. അപ്പൊ ആ കയ്യിലും പാത്രമൊക്കെ നെളുക്കും ഇപ്പൊ എൻ്റെ മുട്ട പൊരിക്കലുണ്ട്. അവന് മുട്ട പൊരിക്കൽ ബേബിയേ, ഉമ്മച്ചിൻ്റെ കയ്യിൽ കൊണ്ടാ കൊണ്ടാ തരൂലേ? ഉമ്മച്ചി മിണ്ടൂല കേട്ടോ,
ഉണ്ട് ഉണ്ട്.
മിണ്ടൂല മിണ്ടൂല.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി പുറത്ത് പോവാണ് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായിട്ട് നോമ്പ് തുറക്കാൻ പോവാണെന്ന്. പക്ഷേ അല്ല, അനുകാക്ക ഞങ്ങൾ ചതിച്ചു ഗൈസ്. നോമ്പ് തുറക്കാനെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയത് ഒരു കൊക്കോ കൂപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്ന വയറ്റിൽക്ക് ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. എന്തെങ്കിലും കട്ടിയുള്ള ആഹാരം, റൈസ് അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ എനിക്ക് വേണം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കോഴിക്കോട് ടൗണിൽ. ആ സമയത്ത് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ച് വലിയ പ്രതീക്ഷയിൽ പോയതാണ്. ഇത് യൂട്യൂബിലെവിടെയോ കണ്ടിട്ട് ഞങ്ങളെ കൊണ്ടുപോവാണ് കേട്ടോ. അതിൽ ഭയങ്കര തിരക്കാണ്, ആൾക്കാരുണ്ട്. പിന്നെ അങ്ങനെ എന്താ പറയുക, ഇത് മാനാഞ്ചിറ പാർക്കാണേ.
അതിൻ്റെ സൈഡിലൂടെ അങ്ങനെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ യൂട്യൂബിൽ കണ്ട് അവിടെ ഒരുപാട് ആൾക്കാർ ക്യൂ നിന്നൊക്കെയാണ് ചിക്കൻ മേടിക്കണത് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയതാണ് കേട്ടോ ഗൈസ്. അവിടെ ഒരു ഈച്ച പോലും ഇല്ലേനു ആ ഷോപ്പിൽ, ഞങ്ങൾ രണ്ടുപേരും മാത്രം. അതിൽ അവിടുത്തെ ഫ്രൈഡ് ബ്രോസ്റ്റ് എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് കേട്ടോ ആ ഷോപ്പ്. എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് മാത്രമേ ഇഷ്ടപ്പെടാത്തുണ്ടാവുള്ളൂ, പക്ഷേ മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ അനുക്കാക്കാക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നോമ്പെടുത്തതുകൊണ്ട് ഭയങ്കര ക്ഷീണമായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അവിടെ ഇരിക്കാൻ പോലും ഒരു സീറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ സംഭവം തന്നെയാണ് അവിടെ കാണുന്ന ആ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു സംഭവമുണ്ട്. അതിന്മേൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ അവിടെ, വേറെ ആരുമില്ല. അപ്പോൾ മെനു കാർഡൊക്കെ ഉണ്ട്, ഭയങ്കര ഇത് തീരാത്ത വലിയ ലിസ്റ്റ് മെനു കാർഡൊക്കെ ഉണ്ട്. ഒക്കെ പിന്നെ ഇത് തന്നെയാണ് കേട്ടോ, ഫ്രൈഡ് ചിക്കൻ തന്നെയാണ്. അതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ വേറെ ആഡ് ചെയ്യുന്നെന്ന് മാത്രം. അപ്പം അതിൻ്റെ അടിയിലൂടെ പോണത് റെയിൽ പാളമാണ് കേട്ടോ. ട്രെയിൻ പോണത് കാണാം, അത് രസം. ആ ട്രെയിൻ വന്ന്, ട്രെയിൻ പോണത് കാണാമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴത്തേനും ട്രെയിൻ വന്ന്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ചിക്കൻ ടേസ്റ്റ് ഇല്ലെങ്കിലും ട്രെയിൻ പോണത് കാണാൻ പറ്റി. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ട്രെയിനിൽ കയറാൻ, ഒരു ദിവസം നടക്കുമെന്ന് വിചാരിക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ചിക്കനൊക്കെ കഴിച്ചു എന്ന് പറയാം. അങ്ങനെ അഞ്ചൂട്ടനും ഒരു പീസൊക്കെ കഴിച്ചു, ഞാനൊരു 2 പീസൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങളവിടുന്ന് വേഗം വീട്ടിലേക്ക് തന്നെ മടങ്ങി ഗൈസ്. എനിക്കത് ശരിയായില്ല, എന്തായാലും കുഴപ്പമില്ല.
എന്തോ ഭാഗ്യത്തിന് ഞാനന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ, പത്തിരിയും കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓടിപ്പോയി അവിടുന്ന് ഫുഡ് കഴിച്ചു. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് ഗൈസ്, സന്തോഷമായത്. കാരണം പിറ്റേ ദിവസം നോമ്പ് നോൽക്കണ്ടേ. അപ്പോൾ ആ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴാണ് കേട്ടോ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൽ കേക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, കാർട്ടൂണ്. അപ്പം എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.